രസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ.
പേര് പറഞ്ഞില്ല കേട്ടോ.
ഇതെന്താ പേര് പറഞ്ഞു കൊടുക്കാത്ത?
അമികാറി.
അംബിക.
ഹമിക.
അമിക. അമിക മോളെന്നാ പറയാ?
ഹരീഷ്, ഹരീഷ്. ആ ഓട്ടോയിലേക്ക് ആയിട്ടില്ല. നിക്ക്. ഇല്ല ഇല്ല ഇല്ല, ആ ഓട്ടോയിലേക്ക് ആയിട്ടില്ല അമിക, അതുകൊണ്ടാ. അത് നേരെ നിക്ക്, ഇടട്ടെ.
ഓട്ടോയിലേക്ക് ആയിട്ടില്ല.
ഇല്ല, അങ്ങോട്ട് തിരിഞ്ഞു വെച്ചോ. ഞാൻ എനിക്കുണ്ടോ? ഞാൻ നോക്കട്ടെ. ഇല്ല ഇല്ല, നിക്ക് പൊന്നാ.
നേരത്തെ
അതെ പൊന്നാ, ഇവിടെ നോക്കി. അതില്ലേ? ആ ഇട്ടു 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 ഇട്ടു, അങ്ങോട്ട് നോക്ക്.
ഇട്ടു, അങ്ങോട്ട് നോക്ക്. കണ്ടാ? അതിൽ കാണാണ്ട് അമിക.
ആ, ദാ മീനതാ, അതിൽ കാണുന്നു.
ഉണ്ട്.
കണ്ട്, അതാ നോക്കണു, നോക്കിയതാ, അതാ നോക്കണു. കണ്ടാ?
ടിവിയിലേക്ക്
ആ ടിവിയിലൊക്കെ, അതാ ടിവിയില്, ആ ടിവിയില് അമിക ടിവിയില് കണ്ടാ? അതാ നടക്ക്, കണ്ടാ? 1 2 3 4 കഴിഞ്ഞിട്ട് കണ്ടാ? എവിടെ? കണ്ടാ? കണ്ടാ? എവിടെ?
ദാ അവിടെ.
ഇതാ അവിടെ, ഇതാ അവിടെ.
അച്ഛൻ നിക്കണ, അമ്മിയുടെ അച്ഛൻ ഫോട്ടോ എടുക്കണു.
അമികയുടെ അച്ഛനത് വീഡിയോ എടുക്കണു.
കണ്ടാ, അമ്മിയുടെ അച്ഛൻ, അച്ഛൻ മരിക്കുന്നുണ്ട്, ഒപ്പം അമ്മ ഇരിക്കുന്നുണ്ട്. കണ്ടാ?
അയ്യോ, സുന്ദരിയായിട്ടാ. അയ്യോ, അടിപൊളി അടിപൊളി. ഏയ്. ചിരിക്ക് ചിരിക്ക്.
രസമുണ്ട്.
രസമുണ്ട് രസമുണ്ട്.
ഞാൻ കണ്ണാടി പോയി അവിടെ.
കണ്ണാടി നോക്കിയേ.
കണ്ണാടി പോയിക്കേ. അവന്റെ ചന്തണ്ട്.
കണ്ണാടി നോക്കിയേ. ഇതാ. രസമുണ്ടാ? രസമുണ്ടാ? അതാ ഉണ്ടാ.